ഇന്നുണ്ടല്ലോ ദുഃഖവെള്ളിയാഴ്ച ആയതുകൊണ്ട് നമ്മൾ രാവിലെ തന്നെ പള്ളിയിലൊക്കെ പോയേ. കുറേ നാളായി എൻ്റെ ഇടവ പള്ളിയിൽ കുർബാനയൊക്കെ കൂടിയിട്ട്. ഇന്ന് ദുഃഖവെള്ളിയാഴ്ച ആയതുകൊണ്ട് തന്നെ പള്ളിയിൽ കഞ്ഞിയും പയറും അച്ചാറും ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ പള്ളിയിലെ പരിപാടികളൊക്കെ കഴിഞ്ഞ് കഞ്ഞിയൊക്കെ കുടിച്ച് തിരിച്ച് എൻ്റെ വല്യമ്മച്ചിയോടാണ് തിരിച്ചു പോയത്. അങ്ങനെ വരുന്ന വഴിക്കാണ് അവിടെ നിറയെ മാവ് കായ്ച്ചു നിൽക്കുന്ന ഞാൻ കണ്ടേ.
മൂവാണ്ടനല്ലേ അച്ചാറാണോ നല്ലത്?
ഇത് അച്ചാറിടുന്നത് നമുക്കുണ്ട്. നമ്മുടെ പെരയുടെ മുറ്റത്ത് എന്താ പെരയ്ക്ക് മുകളിലാണ് 40-ലേരോട് മാവുണ്ട്, അതേ നിറച്ച് കാണും.
അങ്ങനെ ന്യൂട്രൽ അമ്മച്ചിയുടെ നിന്ന് പറമ്പിൽ ഏറ്റവും അധികം മാങ്ങയുള്ള മാവിന്റെ ലൊക്കേഷനൊക്കെ കരസ്ഥമാക്കി ഞാൻ കൈവച്ചിട്ടുണ്ട് കേട്ടോ. വല്യമ്മച്ചിക്ക് ഇപ്പം പറമ്പിലൊന്നും പോകാൻ കഴിയുകയില്ലെങ്കിലും ഏതൊക്കെ മാവ് എത്രമാത്രം പൂക്കുമെന്നും കായ്ക്കുന്നതും ഒക്കെ ഉള്ള കാര്യത്തിൽ നല്ല തിട്ടമാണ്. അത് അതുപോലെ തന്നെ ആയിരിക്കുകയും ചെയ്യും കേട്ടോ. നിങ്ങൾ ഈ ചെറിയ മാങ്ങ കഴിച്ചിട്ടുണ്ടോ? ഇതിനെന്നാ മധുരമാണെന്നറിയോ? പള്ളിയിൽ നിന്ന് തിരിച്ചു വരുന്ന വഴിക്ക് ഞാൻ എൻ്റെ ആന്റിമാരെയൊക്കെ കാണാമെന്ന് കയറി. പിന്നെ നടന്നതൊരു ഹിസ്റ്ററി തന്നെയായിരുന്നു മക്കളെ.
മീശ വളർന്നു പോയി.
വളർത്തിയതാ വളർത്തിയതാ.
താടി തരത്തി വണ്ണമെല്ലാം മുഖത്തെല്ലാം വണ്ണം കുറഞ്ഞു, കണ്ണെല്ലാം കുഴിഞ്ഞു.
അതെ, ഇന്ന് വെളുപ്പിനെ 6 മണിക്കാ വന്നെ. അവിടുന്ന് ഡയറക്റ്റ് ഇനി പള്ളി വരുമായിരുന്നു. അന്ന് ഉറങ്ങിയില്ല.
അങ്ങനെ ഞാനും അമ്മയും മാങ്ങ പറിക്കാനായിട്ട് പറമ്പിലോട്ട് തെറിച്ചു കേട്ടോ.
ഇപ്പൊ വരത്തില്ല.
മാവിന് നല്ല ഉയരമുള്ളതുകൊണ്ട് തോട്ടിയൊന്നും ഇല്ലാതെ നമുക്കത് പറിക്കാൻ പറ്റത്തില്ല. അപ്പം അങ്ങനെ കയ്യിലും തോളിലും ഒരു തോട്ടിയൊക്കെ വെച്ചുകൊണ്ട് ഞങ്ങൾ അവസാനം മാവിന്റെ വീട്ടിലെത്തി.
ഞാൻ അവിടെ നിൽക്കാം.
ഏതോ ഒരു മാങ്ങ വീണിട്ടുണ്ട് ഗൈസ്. എന്റെ തല ഇടല്ലേ
അങ്ങനെയല്ലേ ഇയാളെ പിടിക്കണ്ടേ? ഇങ്ങോട്ടോ?
ഇങ്ങനെയോ?
അങ്ങനെ അങ്ങനെ.
നമ്മുടെ ജിബിൻ ബ്രോ ഇപ്പം മാങ്ങ പറിച്ചോണ്ടിരിക്കുക.
ഈശ്വര,
ഓ, കൊല്ല വീണില്ല.
കമ്പാണ് പിടിച്ചത്.
നല്ല സൂര്യോട്ടം കാണുന്നുണ്ടല്ലോ. ടാൻ ടാൻ ടാൻ. ഒഞ്ചു മോനെ, അവിടെ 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 ഉണ്ട്.
താഴോട്ട് എത്ര പോയി പോയി കേട്ടോ.
പുറം ഇവിടെ വന്നു.
അടുത്ത് അടുത്ത് കുഴപ്പമില്ല.
പക്ഷെ അത് പൊട്ടി. കിട്ടിയോ? ആ, അതാ ഞാൻ പറഞ്ഞേ.
കൊക്കോക്ക മരം കണ്ടോ ഗൈസ്? പച്ചയാണ്, പച്ച. പഴുത്തതൊന്നും ഇല്ലേ? എവിടെ? ആ, ദോ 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 പഴുത്ത് കിടക്കുന്നു.
അങ്ങനെ നമ്മുടെ ആവശ്യത്തിനുള്ള മാങ്ങയൊക്കെ പറിച്ചുകൊണ്ട് നമ്മൾ തിരിച്ച് വീട്ടിലോട്ട് പോയി. തിരിച്ചു വരാൻ ലേറ്റ് ആയതിനെ ചൊല്ലി ഡിപ്രഷൻ അടിച്ച് ഇവിടെ ഒരാൾ വിലപിടിപ്പുള്ള സാധനങ്ങളൊക്കെ പറക്കിക്കൊണ്ട് നാട് വിടാൻ ഒരുങ്ങി നിപ്പുണ്ടായിരുന്നു കേട്ടോ. ഒരുവിധം പറഞ്ഞ് സമാധാനപ്പെടുത്തി സൈഡാക്കി. മാങ്ങയൊക്കെ പറിക്കാൻ പോകേണ്ടതിനുള്ള വിശപ്പുണ്ടായിരുന്നേ. നമ്മൾ അതിനുശേഷം ഫുഡൊക്കെ കഴിച്ചു. പിന്നെ വലിയമ്മച്ചിയോട് കുറച്ചു നേരം ടൈമൊക്കെ സ്പെൻഡ് ചെയ്തിട്ട് നമ്മൾ വീട്ടിലോട്ട് തിരിച്ചു.